റെക്കോർഡുകൾ ഭേദിച്ച അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷനും ഡേ വൺ കളക്ഷനുമായി ഇന്ന് പുലർച്ചെ ഇന്ത്യൻ സമയം 6 മണിക്ക് എമ്പുരാൻ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ പ്രദർശനം തുടങ്ങിക്കഴിഞ്ഞു. റിലീസിന് മുമ്പുള്ള ഹൈപ്പിനൊത്ത് സിനിമ ഉയർന്നിട്ടുണ്ടോ? സിനിമയിൽ ഏതൊക്കെ ഘടകങ്ങളാണ് പ്രേക്ഷകർക്ക് കണക്ട് ആയിട്ടുള്ളത്? ലാലേട്ടൻ എങ്ങനെയുണ്ട്? എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ സിനിമാ പ്രേക്ഷകരുടെ ഉള്ളിലുണ്ട്. അതിനുള്ള ഉത്തരങ്ങളൊക്കെയും ഒരു സ്പോയിലറും കൂടാതെ നമുക്കൊന്ന് നോക്കിയാലോ? സിനിമയുടെ ആദ്യ പകുതിയിൽ കഥാപാത്രങ്ങളെ എസ്റ്റാബ്ലിഷ് ചെയ്യുവാനും ഒരു വേൾഡ് ബിൽഡിങ്ങിനുമാണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ സ്ലോ പേസ്ഡ് ആയിട്ടുള്ള നറേഷനാണ് ഫസ്റ്റ് ഹാഫിൽ കാണാൻ കഴിയുക. സിനിമ തുടങ്ങി ഏതാണ്ട് 40 മിനിറ്റ് ആവുമ്പോൾ വരുന്ന മോഹൻലാലിന്റെ ഇൻട്രോ സീക്വൻസ് ആണ് ആദ്യ പകുതിയിലെ ഹൈ മൊമെന്റ്. അത് തിയേറ്ററിൽ തന്നെ അനുഭവിച്ചറിയേണ്ട ഒന്നാണ്. ഒരു ട്രിലോജി ആയിട്ടാണ് ഈ മൊത്തം കഥയെ രൂപപ്പെടുത്തിയിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ എന്താണ് എമ്പുരാനിൽ വേണ്ടത് എന്ന് വളരെ കൃത്യതയോടെ അടയാളപ്പെടുത്തിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലൂസിഫറിന്റെ തുടർച്ചയായി ചില സീനുകൾ അതിനൊത്ത് കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. ഫാൻസിനായി ചില ലൂസിഫർ സീനുകൾ അതേ തീം മ്യൂസിക് ഉൾപ്പെടെ റിപ്പീറ്റ് പോലും ചെയ്യപ്പെടുന്നുണ്ട്. ഇതൊക്കെ ഒഴിച്ചു നിർത്തിയാൽ ഫാൻസിന് വേണ്ടിയുള്ള ഒരു സിനിമയായിട്ടല്ല എമ്പുരാൻ തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം. ലൂസിഫറിന്റെ സീക്വലായും പ്രീക്വലായും കണക്കാക്കാവുന്ന ഈ സിനിമയിൽ സയ്യദ് മസൂദ് എങ്ങനെ ലൂസിഫറുമായി കണക്ട് ചെയ്യപ്പെടുന്നു എന്നും എങ്ങനെയാണ് ഇവർക്ക് പൊതുവായി ഒരു ശത്രുവും നയങ്ങളും മറ്റും രൂപപ്പെടുന്നത് എന്നുമൊക്കെ കൃത്യമായി കാണിക്കുന്നുണ്ട്. ഹൈ മൊമെന്റ്സ് ആസ്വദിക്കാൻ മാത്രമായി എമ്പുരാൻ ആരും ടിക്കറ്റ് എടുക്കണ്ട. പകരം ഒരു പാൻ ഇന്ത്യൻ സിനിമ വളരെ ടോപ്പ് ക്വാളിറ്റി വിഷ്വൽസും കിട്ടിലൻ ഫ്രെയിമിങ്ങും ഇട്ടുവെട്ട് ഷോർട്ട് ഡിവിഷനും ഒക്കെ ചേരുന്ന ഒരു വിഷ്വൽ സ്റ്റോറി കാണാനാണെങ്കിൽ ധൈര്യമായി ടിക്കറ്റ് എടുക്കാം. നമുക്ക് പരിചയമുള്ള മുഖങ്ങൾക്ക് പുറമെ നിരവധി പുതിയ മുഖങ്ങളും സിനിമയിലുള്ളത് ശ്രദ്ധിച്ചു കാണുമല്ലോ അല്ലേ? പുതിയ മുഖങ്ങൾ എന്ന് പറയുമ്പോൾ മലയാളത്തിന് പുതിയത് എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ആരൊക്കെയാണ് അവർ? നമുക്കൊന്ന് നോക്കിയാലോ? വരൂ. എമ്പുരാനിൽ മുന്ന എന്ന കഥാപാത്രം ചെയ്തിരിക്കുന്ന സുകാന്ത് ഗോയൽ ഉത്തർപ്രദേശിലെ മുസാഫർപൂർ സ്വദേശിയാണ് ഇദ്ദേഹം. കെമിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയ ശേഷം വെസ്റ്റ് ആഫ്രിക്കയിൽ മൈനിംഗ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ഇന്ത്യൻ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു ആള്. അഭിനയത്തോടുള്ള പാഷൻ കാരണം ആ ജോലി ഉപേക്ഷിച്ച് മുംബൈയിലെത്തി. മുംബൈയിലെ പ്രശസ്തമായ പൃഥ്വി തിയേറ്ററിൽ നാടകകൃത്തും സംവിധായകനുമായ സത്യദേവ് ദൂബയുടെ കീഴിൽ തിയേറ്റർ പരിശീലനം ആരംഭിച്ചു. തുടർന്ന് Kapoor and Sons, Sandeep Aur Pinky Faraar, Dobara, Ghost Stories, Desh Bhai Jordaar തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മുൻനിര സംവിധായകരായ അനുരാഗ് കശ്യപ്, ദിബാകർ ബാനർജി, ശുകൻ ബത്ര തുടങ്ങിയവരുടെ സിനിമകളിൽ അഭിനയിക്കാൻ സാധിച്ച സുകാന്ത് ഗോയലിന് ഏറെ പ്രശസ്തി നേടിക്കൊടുത്തത് നെറ്റ്ഫ്ലിക്സ് സീരീസായ കാലാപാനിയിലെ ചിരു എന്ന വേഷമാണ്. സിനിമാ അഭിനയത്തോടൊപ്പം തന്നെ നാടക സംവിധാനവും അഭിനയവും തുടരുന്നുണ്ട് സുകാന്ത് ഗോയൽ. ചിത്രത്തിൽ ബൽരാജ് എന്ന കഥാപാത്രം ചെയ്ത അഭിമന്യു സിംഗ് ദൂരദർശനിലെ ഹിറ്റ് സീരിയലായ സ്വാഭിമാനിലൂടെയാണ് അഭിനയരംഗത്തേക്ക് പ്രവേശിക്കുന്നത്. തുടർന്ന് സ്റ്റാർ പ്ലസ്, സോനി തുടങ്ങിയ ചാനലുകളിൽ നിരവധി ജനപ്രിയ സീരിയലുകളിൽ അഭിനയിച്ചു. അമിതാഭ് ബച്ചൻ പ്രധാന വേഷം ചെയ്ത അക്സ് എന്ന സിനിമയിലൂടെയാണ് ആള് ബിഗ് സ്ക്രീനിലേക്ക് കടന്നു വരുന്നത്.
തുടർന്ന് വിവിധ ഇന്ത്യൻ ഭാഷകളിലായി നിരവധി സിനിമകൾ ചെയ്തു. തമിഴിൽ വേലായുധം, തലൈവ, ധീരൻ അധികാരമൊன்று തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. 80s 90s കിഡ്സിന്റെ വികാരമായിരുന്നു ശക്തിമാൻ എന്ന ദൂരദർശൻ സീരിയൽ. അതിൽ ശക്തിമാന്റെ വളർത്തമ്മയായി അഭിനയിച്ചിരുന്നത് ശുഭാംഗി ലട്കാർ എന്ന മറാഠി നടിയാണ്. അവർ തന്നെയാണ് എമ്പുരാനിൽ ബഹിജ ബേഗം എന്ന കഥാപാത്രത്തെയും അവതരിപ്പിക്കുന്നത്. മുംബൈ ഇന്റർനാഷണൽ എയർപോർട്ട് എംപ്ലോയി ആയിരുന്ന ശുഭാംഗി മറാഠി തിയേറ്ററിലും ആക്റ്റീവായി പ്രവർത്തിച്ചിരുന്നു. കുറച്ചുകാലം ATN music എന്ന ചാനലിൽ ആങ്കറിംഗ് ചെയ്തിരുന്ന ശുഭാംഗി ടെലി സീരിയലുകളിൽ അഭിനയിക്കുവാൻ തുടങ്ങിയതോടെ ജോലി ഉപേക്ഷിച്ച് ഫുൾ ടൈം ആക്ടറായി മാറി. നിരവധി മറാഠി, ഹിന്ദി സീരിയലുകളിൽ അഭിനയിച്ച Shubhangi Delhi Belly, Aashiqui 2, Bodyguard, Singham Again, Jolly LLB 3 തുടങ്ങിയ നിരവധി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഒപ്പം ഫെയിം ഗെയിം എന്ന സീരീസിലും. എമ്പുരാനിൽ പൃഥ്വിരാജിന്റെ ക്യാരക്ടറായ സയ്യിദിന്റെ അച്ഛനായ മസൂദായി അഭിനയിച്ചത് ആരാണെന്നറിയണ്ടേ? സൂപ്പർ ഹിറ്റ് ഹിന്ദി സീരിയലായ ബാലികാ വധുവിലെ ബസന്ത് എന്ന കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞാൽ ആളെ പെട്ടെന്ന് ഓർമ്മ വരും. അത് അവതരിപ്പിച്ച സത്യജിത് ശർമ്മയാണ് എമ്പുരാനിൽ മസൂദായി അഭിനയിച്ചിരിക്കുന്നത്. ദില്ലിയിൽ ജനിച്ചു വളർന്ന സത്യജിത്തും തിയേറ്റർ വർക്ക്ഷോപ്പുകളിലൂടെയും അവതരണങ്ങളിലൂടെയുമാണ് സിനിമയിലേക്ക് കടന്നു വരുന്നത്. ഹസാരോ ഖ്വായിഷെ ഐസി, ചമേലി, ഡോൺ, 1971, കമീനെ, പാ, ഉറി the surgical strike തുടങ്ങിയ സിനിമകളിലും നിരവധി ടെലി സീരിയലുകളിലും വെബ് സീരീസുകളിലും അഭിനയിച്ചിട്ടുണ്ട് സത്യജിത് ശർമ്മ. ഇന്ത്യൻ സിനിമയിലെ ഒരു സൂപ്പർ താരത്തിന്റെ സഹോദരിയും എമ്പുരാനിൽ അഭിനയിച്ചിട്ടുണ്ട്. അതാരാണെന്നറിയണ്ടേ? മറ്റാരുമല്ല, മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് എന്നറിയപ്പെടുന്ന ആമിർ ഖാന്റെ മൂത്ത സഹോദരി നിഖത് ഖാൻ ഹെഗ്ഡെ ആണത്. പെട്ടെന്ന് ഓർമ്മ വരാൻ പഠാൻ എന്ന സിനിമ ഓർത്താൽ മതി. അതിൽ ഷാറുഖ് ഖാന്റെ കയ്യിൽ താവീസ് കെട്ടിക്കൊണ്ട് നീ ഒരു പഠാനാണ് എന്ന് പറയുന്ന പഠാന്റെ വളർത്തമ്മയുടെ വേഷം ചെയ്തിരിക്കുന്നത് നിഖത് ഖാൻ തന്നെയാണ്. മിഷൻ മംഗൽ, തൻഹാജി തുടങ്ങി 10-ലധികം സിനിമകളിലും ഇന്ത്യയിലെ ടോപ്പ് ബ്രാൻഡുകളുടെ നിരവധി പരസ്യ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട് നിഖത് ഖാൻ. ബിൽകെയർ എന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ CEO and managing ഡയറക്ടറായി വിരമിച്ച സന്തോഷ് ഹെഗ്ഡെയാണ് നിഖത് ഖാന്റെ ഭർത്താവ്. പരസ്യ ചിത്രങ്ങളിലൂടെ ക്യാമറയ്ക്ക് മുന്നിലെത്തിയ ആർട്ടിസ്റ്റാണ് ഐശ്വര്യ ഓझ. ഇൻഡോർ സ്വദേശിനിയായ ഐശ്വര്യ കോൻ ബനേഗ കരോർപതിയുടെ പരസ്യചിത്രത്തിൽ അമിതാഭ് ബച്ചനൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. കുനാൽ കോഹ്ലി സംവിധാനം ചെയ്ത രാംയുഗ് എന്ന സീരീസിൽ സീതയുടെ വേഷം ചെയ്തതോടെയാണ് ആള് ശ്രദ്ധിക്കപ്പെടുന്നത്. കഥക് നർത്തകി കൂടിയായ ഐശ്വര്യ ഓझ ഹസീൻ ദിൽറുബ, കാഗസ് 2 എന്നീ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. എമ്പുരാനിൽ ഹനിയ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് ഐശ്വര്യ ഓझയാണ്. സയ്യിദ് മസൂദിന്റെ അമ്മയായി അഭിനയിച്ച ആളെ ഓർക്കുന്നില്ലേ? കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഹിന്ദിയിലെ സാന്നിധ്യമാണ് നയൻ ഭട്ട്. 1987 പുറത്തിറങ്ങിയ 108 തീർത്ഥയാത്രയിലെ ലൈംഗിക തൊഴിലാളിയുടെ റോളാണ് അവരെ പോപ്പുലറാക്കിയത്. TV സീരീസായ ഘർ ഘർ കി ലക്ഷ്മി ബേറ്റിയായാലും അവരുടെ റോൾ ഏറെ ജനകീയമാണ്. എമ്പുരാനിൽ സലാബത്ത് ഹംസ ആയി അഭിനയിച്ചിരിക്കുന്നത് ബെഹസാദ് ഖാനാണ്. നീരജ് പാണ്ഡെയുടെ ഫ്രീലാൻസർ എന്ന സീരീസിൽ ഉസാമയുടെ വലം കൈയായ മൻസൂറായി തകർത്തയാളാണ് ബെഹസാദ്. ഹൃതിക് റോഷന്റെ ഫൈറ്ററിലെ റോളും കക്ഷി മികച്ചതാക്കിയിരുന്നു.
ഗാന്ധി മർഡർ എന്ന സിനിമയിലെ കൊലയാളികളിൽ ഒരാളായ കർക്കരയായതും ബെഹസാദാണ്. KGF director Prashant നീലിന്റെ സലാർ എന്ന സിനിമയിൽ പൃഥ്വിരാജിന്റെ ബാല്യകാലം അഭിനയിച്ച കാർത്തികേയ ദേവ് തന്നെയാണ് എമ്പുരാനിലും പൃഥ്വിരാജിന്റെ ബാല്യകാലം അവതരിപ്പിക്കുന്നത്. സലാറിലെ ഒരു സീക്വൻസ് പ്രശാന്ത് നീൽ പൃഥ്വിരാജിന് അയച്ചു കൊടുത്തപ്പോൾ ആ നിമിഷം തന്നെ സയ്യിദിന്റെ ബാല്യം അവതരിപ്പിക്കുവാൻ വേറെ ആരെയും നോക്കേണ്ട കാര്യമില്ല എന്ന് പൃഥ്വിരാജ് തീരുമാനിക്കുകയായിരുന്നു. ഇനി എമ്പുരാനിലെ വിദേശ താരങ്ങളിലേക്ക് പോകാം. ആദ്യം പറയേണ്ട പേര് ജെറോം ഫ്ലിന്നിന്റേതാണ്. ഹിറ്റ് സീരീസായ ഗെയിം ഓഫ് ത്രോൺസിലെ ബ്രോൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ജെറോം ഫ്ലിൻ തന്നെയാണ് എമ്പുരാനിൽ ബോറിസ് ഒലിവർ എന്ന കഥാപാത്രം ചെയ്യുന്നത്. ജോൺ വിക് ചാപ്റ്റർ 3യിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. വീഗൻ ലൈഫ് സ്റ്റൈൽ പ്രോജക്റ്റായ വീഗൻ നേഷന്റെ ഡയറക്ടർമാരിൽ ഒരാൾ കൂടിയാണ് ജെറോം. ഒരു ഗായകൻ കൂടിയായ ജെറോം ഫ്ലിൻ 90കളിൽ സജീവമായിരുന്ന റോബിൻസൺ ആൻഡ് ജെറോം എന്ന പോപ്പ് മ്യൂസിക് സംഘത്തിന്റെ ഭാഗമായിരുന്നു. കോങ്കോ പ്രധാനമന്ത്രിയായിരുന്ന പാട്രിസ് ലുമുംബായുടെ ബയോപിക്കായ ലുമുംബായിൽ ടൈറ്റിൽ ക്യാരക്ടർ ചെയ്ത വ്യക്തിയാണ് ഫ്രഞ്ച് നടനായ എറിക് എബോനി. എമ്പുരാനിൽ കാബുക എന്ന കഥാപാത്രം ചെയ്തിരിക്കുന്നത് ഇദ്ദേഹമാണ്. Transporter 3, Femme Fatale, the Cape of Good Hope തുടങ്ങി 100ഓളം സിനിമകളിൽ എറിക് ഇതിനകം തന്നെ അഭിനയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ട്രെയിലർ ഇറങ്ങിയപ്പോൾ തന്നെ ആരാണ് ഈ നടി എന്ന് പ്രേക്ഷകർ ചോദിച്ച എമ്പുരാനിലെ മിഷേൽ മെനുഹിൻ എന്ന ക്യാരക്ടർ ചെയ്ത ആ നടി റൊമേനിയൻ പൈതൃകമുള്ള ബ്രിട്ടീഷ് ആക്ടറും പ്രൊഡ്യൂസറുമായ ആൻഡ്രിയ ടിവാറ്ററാണ്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ലൂമിന എന്ന സ്കൈഫൈ ഹൊറർ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുള്ള Andrea Killing Eve, Warrior Nun എന്നീ സീരീസുകളിലും വേഷമിട്ടിട്ടുണ്ട്. റിലീസിന് തയ്യാറാവുന്ന Rage of Stars, Love in Verona എന്നീ സിനിമകളിലും പ്രധാന വേഷം ചെയ്യുന്നുണ്ട് ആൻഡ്രിയ. ലൂസിഫർ എന്ന സിനിമയിൽ റോബർട്ട് മെക്കാത്തി എന്ന ക്യാരക്ടർ അവതരിപ്പിച്ച അമേരിക്കൻ നടൻ അലക്സ് ഒനീൽ എമ്പുരാനിലുമുണ്ട്. അതിനു മുമ്പും നമ്മൾ അദ്ദേഹത്തെ മലയാള സിനിമയിൽ കണ്ടിട്ടുണ്ട്. ഉറുമിയിൽ വാസ്കോഡഗാമയായി അഭിനയിച്ചിരിക്കുന്നത് അലക്സ് തന്നെയാണ്. ഗാങ്സ്റ്റർ, മംഗ്ലീഷ് തുടങ്ങിയ മലയാള സിനിമകൾ, ചീനി കം മദ്രാസ് പട്ടണം, ചിറ്റഗോങ്, RRR, captain Miller എന്നിങ്ങനെ വിവിധ ഇന്ത്യൻ ഭാഷാ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള അലക്സ് ഒനെൽ ഒരു സംഗീതജ്ഞൻ കൂടിയാണ്. സ്റ്റാർ പ്ലസിലെ നച്ച് ബലിയെ എന്ന ഡാൻസ് റിയാലിറ്റി ഷോയിൽ കണ്ടസ്റ്റന്റായും ഇദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. റഷ്യൻ ഗാങ്സ്റ്റർ സെർഗി ലിയോനോവ് ആയി ലൂസിഫറിൽ വന്ന മൈക്ക് നോവിക്കോവ് എമ്പുരാനിലും ഉണ്ട്. To the Lake, Major Grom, Plague Doctor എന്നീ സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. സയ്യിദ് മസൂദിന്റെ സഹോദരൻ സഹീർ മസൂദായി അഭിനയിച്ചിരിക്കുന്നത് ഒസൈൽ ജിവാനി എന്ന 5 വയസ്സുകാരനാണ്. അഭിനയിച്ച 2 സിനിമകളും കൽക്കി, ഛാവ ഹിറ്റാക്കിയിട്ടാണ് മൂപ്പരുടെ എമ്പുരാനിലേക്കുള്ള വരവ്. L2 എമ്പുരാനുമായി ബന്ധപ്പെട്ട കൂടുതൽ കൗതുകങ്ങൾ M3DB team എന്ന ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനലിലൂടെ ഓരോന്നോരോന്നായി റിവീൽ ചെയ്യാൻ പോവാണ്. അതുവരേക്കും please stay tune to Malayalam movie and music database M3DB.